നമസ്കാരം. സന്തോഷിക്കാനും ദുഃഖിക്കാനുമൊക്കെ ഓരോരുത്തർക്ക് ഓരോ കാരണങ്ങളാണ്. ജീവിതത്തിലെ പല സമയങ്ങളിലും നമുക്ക് ദുഃഖങ്ങൾ ഉണ്ടാകാറുണ്ട്. എന്നാൽ എല്ലാ ദുഃഖങ്ങൾക്കുമുള്ള കാരണങ്ങൾ പലതുമായിരിക്കും. എന്നാൽ ഇത്തരം സന്തോഷമില്ലായ്മയുടെ കാരണങ്ങൾ കണ്ടെത്തിയാൽ പോസിറ്റീവായ മാറ്റങ്ങൾ കൊണ്ടുവരാനും സന്തോഷമായിരിക്കാനും കഴിയും. ആ കാരണങ്ങൾ എന്തൊക്കെയെന്നും എങ്ങനെ അവയെ മറികടന്ന് സന്തോഷം കണ്ടെത്താമെന്നുമാണ് ഇന്ന് പറയുന്നത്. നിങ്ങളുടെ താല്പര്യങ്ങളെയെല്ലാം മാറ്റിവെച്ച് മറ്റുള്ളവരെ പ്രീതിപ്പെടുത്താനും മറ്റുള്ളവരുടെ താല്പര്യങ്ങൾക്ക് മുൻഗണന നൽകാനും എപ്പോഴും ശ്രമിക്കുന്നത് സന്തോഷം നഷ്ടപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. തുടർച്ചയായി മറ്റുള്ളവരുടെ അംഗീകാരം നോക്കിയിരിക്കുന്നതിലൂടെ നിങ്ങളുടെ ആവശ്യങ്ങളും ആഗ്രഹങ്ങളും നിങ്ങൾ തന്നെയാണ് അവഗണിക്കുന്നത്. ഇത് നിങ്ങളെ മാനസികമായി സംഘർഷങ്ങളിലേക്ക് കൊണ്ടുപോകും. പിന്നെ ചിലർക്ക് പല കാര്യങ്ങൾക്കും നോ പറയുക എന്നത് പ്രയാസപ്പെട്ട ഒരു കാര്യമാണ്. എന്നാൽ അത് ആവശ്യവുമാണ്. മാറ്റങ്ങൾ പലപ്പോഴും പ്രയാസമായേക്കാം, എങ്കിലും അത് കൊണ്ടുവന്നേ തീരൂ. അതിരുകൾ വയ്ക്കുക എന്നത് അത്യാവശ്യമാണ്. കൂടെ ആവശ്യം വരുമ്പോൾ നിരസിക്കാൻ പഠിക്കണം. അവനവന്റെ സന്തോഷങ്ങൾക്കും ലക്ഷ്യങ്ങൾക്കും പ്രാധാന്യം കൊടുക്കുകയും വേണം. ജോലിയും വ്യക്തിജീവിതവും ആരോഗ്യകരമായി ബാലൻസ് ചെയ്യേണ്ടത് ഏറെ പ്രധാനപ്പെട്ട കാര്യങ്ങളിലൊന്നാണ്. കരിയറിലും ഔദ്യോഗിക ജീവിതത്തിലും നിങ്ങൾ ശോഭിച്ചേക്കാം. എന്നാൽ നിങ്ങൾക്കും കുടുംബത്തിനും വേണ്ടി സമയം മാറ്റിവെക്കുന്നതിലൂടെ മാനസികവും വൈകാരികവുമായ സമ്മർദ്ദം അനുഭവിക്കേണ്ടി വരും. കരിയറിലും ഔദ്യോഗിക ജീവിതത്തിലും നിങ്ങൾ ശോഭിച്ചേക്കാം. എന്നാൽ നിങ്ങൾക്കും കുടുംബത്തിനും വേണ്ടി സമയം മാറ്റിവെക്കാതിരിക്കുന്നതിലൂടെ മാനസികവും വൈകാരികവുമായ സമ്മർദ്ദം അനുഭവിക്കേണ്ടി വരും. അമിതമായി ജോലി ചെയ്യുന്നത് ക്ഷീണം, സ്ട്രെസ്, സംതൃപ്തി കുറവ് എന്നിവയ്ക്ക് കാരണമായേക്കും. വർക്ക് ലൈഫിന്റെ ബാലൻസ് നിലനിർത്താൻ ജോലിയും വ്യക്തിപരമായ സമയവും തമ്മിൽ കൃത്യമായ അതിരുകൾ വയ്ക്കേണ്ടത് അത്യാവശ്യമാണ്. ജോലി സമയമല്ലാത്ത സമയങ്ങളിലും ജോലി ചെയ്യാതെ ജോലിക്ക് പ്രാധാന്യം നൽകി സമയത്ത് തന്നെ തീർക്കുന്നതാണ് നല്ലത്. സന്തോഷവും ആശ്വാസവും നൽകുന്ന പ്രവർത്തനങ്ങളിൽ മാത്രമായിരിക്കും ഉണ്ടാവേണ്ടത്. ഔദ്യോഗികമായ ഉത്തരവാദിത്തങ്ങൾക്കും അപ്പുറം ഒരു തരം പൂർണ്ണത അനുഭവിക്കാൻ ശ്രമിക്കണം. ഒരാളും മറ്റൊരാളെ പോലെയല്ല. ഓരോ വ്യക്തിയും വ്യത്യസ്തനാണ്. വ്യത്യസ്ത സാഹചര്യങ്ങളിൽ നിന്ന് വരുന്നവരും വ്യത്യസ്ത താല്പര്യങ്ങളുള്ളവരും. തുടർച്ചയായി നിങ്ങൾ മറ്റുള്ളവരുമായി നിങ്ങളെ താരതമ്യപ്പെടുത്തുന്നത് നിങ്ങളുടെ സ്വാഭിമാനത്തെ നശിപ്പിക്കും. സമൂഹ മാധ്യമങ്ങളും സമൂഹത്തിൽ നിന്നുള്ള സമ്മർദ്ദവും ഇത് കൂട്ടും. അനാവശ്യമായ പ്രതീക്ഷകൾ ഒരാളുടെ സ്വാതന്ത്ര്യത്തെ തന്നെയാണ് തകർക്കുന്നത്. താരതമ്യപ്പെടുത്തുന്നത് തടയാൻ നിങ്ങളുടെ നേട്ടങ്ങളിലും ശക്തികളിലും കൃതജ്ഞത ഉള്ളവരായിരിക്കാൻ ശീലിക്കുന്നത് നല്ലതാണ്. താരതമ്യങ്ങൾക്കു പകരം നിങ്ങളുടെ വ്യക്തിപരമായ വളർച്ചയിലും പുരോഗതിയിലും ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടതാണ്. നെഗറ്റീവായ താരതമ്യങ്ങൾ ഉണ്ടാകാം എന്നതിനാൽ സമൂഹ മാധ്യമങ്ങളുടെ ഉപയോഗം കുറയ്ക്കേണ്ടതാണ്. സ്വയം സ്വീകാര്യനാവാൻ ശ്രമിക്കണം. ഒരു പോസിറ്റീവ് മനോഭാവം നിലനിർത്തുക എന്നത് വളരെ പ്രധാനമാണ്. നിങ്ങൾക്കില്ലാത്തതിനെ ഓർത്ത് സങ്കടപ്പെടാതെ ഉള്ളതിനെ ഓർത്ത് സന്തോഷിക്കണം. കൃതജ്ഞത ഉണ്ടായിരുന്നാൽ ഉയരങ്ങളിൽ എത്താൻ സാധിക്കും. അതുകൊണ്ട് തന്നെ എപ്പോഴും കൃതജ്ഞതയുള്ളവരും വിനയമുള്ളവരും ആയിരിക്കാൻ ശ്രമിക്കാം. നിങ്ങളുടെ ശക്തികൾ, ബന്ധങ്ങൾ, അനുഭവങ്ങൾ ഇവയെല്ലാം അഭിനന്ദിക്കുന്നതിൽ ശ്രദ്ധ കൊടുക്കേണ്ടത് നല്ലൊരു കാര്യമാണ്. അതിലൂടെ ജീവിതത്തിലെ ചെറിയ സന്തോഷങ്ങളെ പോലും നിങ്ങൾക്ക് അറിയാൻ സാധിക്കും.
ടോക്സിക് ആയ ആളുകളുടെ ഇടയിൽ നിൽക്കുന്നത് നിങ്ങളുടെ ഊർജത്തെ തന്നെ ഇല്ലാതാക്കുന്നതാണ്. അതിലൂടെ സ്വഭാവിമാനം കുറയുകയും ചെയ്യും. വ്യക്തിപരമായ വളർച്ചയ്ക്കും ഇത് തടസ്സമാകും. മുതലെടുപ്പും വിമർശനവും തുടർച്ചയായി വന്നുകൊണ്ടിരിക്കും. നെഗറ്റീവായ പെരുമാറ്റങ്ങളുള്ള ടോക്സിക് ബന്ധങ്ങൾ സമ്മർദ്ദത്തിന് കാരണമാകുന്നുണ്ട്. നമ്മുടെ സന്തോഷം തുടർച്ചയായി ഇല്ലാതാക്കുന്നവരിൽ നിന്നും നമ്മൾ അകലം പാലിക്കുന്നതാണ് ഏറ്റവും നല്ലത്. പരസ്പര ബഹുമാനവും പിന്തുണയും ലഭിക്കുന്നിടങ്ങളിൽ നിൽക്കുന്നതാണ് സന്തോഷമുണ്ടാക്കുന്നത്. നമ്മുടെ ജീവിതത്തിനും വ്യക്തിപരമായ വളർച്ചയ്ക്കും സഹായിക്കുന്ന ബന്ധങ്ങളായിരിക്കണം നമ്മൾ പലപ്പോഴും പരിപോഷിച്ചെടുക്കേണ്ടത്.